അല്ല, അങ്ങയുടെ അഭിപ്രായത്തിൽ നമ്മൾ എക്സ്പ്ലോർ ചെയ്യേണ്ട പോസിബിലിറ്റീസ് ഒരുപാടുള്ള വിദേശ രാജ്യങ്ങൾ ഏതൊക്കെയാണ്?
Depends on country. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ സ്കാൻഡിനേവിയൻ ഏരിയകൾ, ഡെൻമാർക്ക്, സ്വീഡൻ, നോർവേ ബെൽറ്റിലാണെന്ന് വെച്ചാൽ പവർ എഞ്ചിനീയേഴ്സ് എന്ന് പറയുന്ന ഇലക്ട്രോണിക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് നല്ല സ്കോപ്പ് ഉണ്ട്. സസ്റ്റൈനബിലിറ്റി അങ്ങനത്തെ കാര്യങ്ങൾക്ക് ഒരു കൂടുതൽ ഫോക്കസ് കൊടുക്കുന്ന ആൾക്കാരാണ്. ജർമ്മനി എന്ന് പറയുന്നത് ഒരു ടെക്നോളജി റിലേറ്റഡ് പ്രോഗ്രാം പഠിക്കാൻ പോകുന്ന കുട്ടി ജർമ്മനി, ഓസ്ട്രിയ ഒക്കെ തന്നെ. പോളണ്ട് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ വെയർ ഹൗസിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഗ്രാമിന് വളരെ നല്ലതാണ്. ലാറ്റ്വിയ, ലിത്വാനിയ, എസ്റ്റോണിയ എന്ന് പറഞ്ഞ കൊച്ചു രാജ്യങ്ങളാണ്. 40 ബില്യണും 80 ബില്യണും.
പഴയ സോവിയറ്റ് യൂണിയൻ്റെ ഭാഗമായിരുന്നു.
എക്സാക്ട്ലി.
അതൊക്കെ ദരിദ്ര രാജ്യങ്ങളല്ലേ ഇപ്പോൾ?
നമ്മൾ പോകുന്ന എന്ത് കോഴ്സ് പഠിക്കാൻ എത്ര ചെലവ് എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ ഇവർ MBA പഠിക്കണമെങ്കിൽ നല്ല കോളേജിൽ നിന്ന് സ്വയം അവകാശപ്പെടുന്ന മാർക്കറ്റ് ചെയ്യുന്ന ഒരു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ എങ്ങനെ പോയാലും ചുരുങ്ങിയത് 10 ലക്ഷം രൂപയെങ്കിലും കുട്ടികൾക്ക് മേടിക്കും. അതിന്റെ പകുതി പൈസ മതി MBA അവിടെ പഠിക്കാൻ. അതിന്റെ റാങ്കിങ് നമ്മുടെ ഈ പറഞ്ഞ ഇവിടുത്തെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസിന്റെ റാങ്കിങ്
അതൊക്കെ ഇന്റർനാഷണലി അംഗീകരിക്കപ്പെട്ട ഡിഗ്രീസ് ആണോ?
ഡെഫിനറ്റ്ലി. അതായത് അത് തിരിച്ചറിയണം. നമ്മൾ നോക്കുന്ന QS ranking എന്ന് പറയുന്ന സംവിധാനമുണ്ട്. ക്വാർട്ടർലി സിനിമൻസ് റാങ്കിങ് പ്രകാരം student teacher ratio, research publications, അവിടെ വരുന്ന കുട്ടികളുടെ ക്വാളിറ്റി, ഇതൊക്കെ ബേസ് ചെയ്തിട്ട് വേൾഡിലെ തന്നെ ഏകദേശം 1000 ചില്വാനം യൂണിവേഴ്സിറ്റീസിനെ റാങ്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഈ റാങ്കിങ് എന്ന് പറയുന്ന ഉള്ളൊരു യൂണിവേഴ്സിറ്റി, ഇതിൽ പെട്ടിട്ടുള്ള യൂണിവേഴ്സിറ്റി ആണെങ്കിൽ അതിന് ആഫ്രിക്കയിൽ ഇരുന്നാലും ശരി, ചൈനയിൽ ഇരുന്നാലും ശരി, അതിന് ക്വാളിറ്റി ഉണ്ടായിരിക്കും. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഉൾപ്പെട്ടിട്ടുള്ള ആകെ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത് IITസോ IIMസോ ബിറ്റ്സ് പിലാനി, വേറൊരു സ്ഥാപനമില്ല. ഈ ബിറ്റ്സ് പിലാനി എന്ന് പറയുന്ന ഒരു സ്ഥാപനം, ഞാൻ അവിടുത്തെ ഒരു ഗ്രാജുവേറ്റ് ആണ്. അപ്പോൾ എന്റെ പഠിക്കാനായിട്ട് ബിറ്റ്സാറ്റ് പരീക്ഷ എഴുതി, ഒരുപാട് ടെക്നിക്കൽ ടെസ്റ്റ്, മാനേജ്മെന്റ് ടെസ്റ്റ്, ഇനി ഇല്ലാത്തൊന്നുമില്ല. അതെല്ലാം കഴിഞ്ഞിട്ട് കിട്ടിയ ആ യൂണിവേഴ്സിറ്റിയുടെ QS rank നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 700 ചില്ലുവാനാണ്, വെറും 700 ചില്ലുവാനം. അതായത് അവിടെ എത്രയോ ആൾക്കാർ, ലക്ഷക്കണക്കിന് പിള്ളേർ എഴുതുന്ന ഒരു പരീക്ഷ എഴുതിയിട്ടാണ് അതിൽ കയറുന്നത്. എന്നിട്ട് അതിന്റെ റാങ്ക് അത്രയേ ഉള്ളൂ. ഈ പറയുന്ന ലാറ്റ്വിയ, ലിത്വാനിയ പോലത്തെ ദരിദ്ര രാജ്യം എന്ന് പറയുന്ന ആ സ്ഥലങ്ങളിലെ റിഗ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയോ വിൽനസ് യൂണിവേഴ്സിറ്റിയോ എടുത്ത് നോക്കി അതിന്റെ റാങ്ക് ഇതിനേക്കാളും നല്ലതാണ്. പക്ഷെ അവിടേക്ക് കയറാൻ അത്ര ബുദ്ധിമുട്ടുമില്ല.
പക്ഷെ ഇതൊന്നും നമ്മുടെ ആളുകൾക്ക് അറിയില്ല.
ഇവിടെ തിരക്ക് ഇല്ല. ഇവിടെ തിരക്ക് ക്രിയേറ്റ് ചെയ്യുന്നതിന് കാരണം ഇവിടെ ഇൻഫ്രാസ്ട്രക്ചർ ഇല്ല പഠിക്കാൻ പിള്ളേർക്ക്.